ലോക ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വർഷം തോറും ഏപ്രിൽ ഏഴ് ലോകത്താകമാനം ലോകാരോഗ്യ ദിനമായി ആചരിച്ചു വരുന്നു. ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകാരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒയുടെ നേതൃത്വത്തിലാണ് ഇത് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴാം തീയതിയാണ് ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായത്. ലോകാരോഗ്യ സംഘടന ഐക്യരാഷ്ട്രസഭയുടെ ആരോഗ്യ വിദഗ്ധ ഏജൻസിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് ലോകാരോഗ്യ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. അതേ വർഷം തന്നെ ലോകാരോഗ്യ സംഘടനയുടെ ആദ്യത്തെ ലോക ആരോഗ്യ അസംബ്ലി നടന്നു. അന്നു മുതലാണ് എല്ലാ വർഷവും ഈ ദിനം ലോക ആരോഗ്യ ദിനമായി ആചരിക്കാൻ തീരുമാനം എടുത്തത്. ലോകാരോഗ്യ സംഘടനയുടെ സ്ഥാപക ദിനം ആചരിക്കുന്നതോടൊപ്പം ഏതെങ്കിലും ആഗോള ആരോഗ്യ പ്രശ്നത്തെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഈ ദിനാചരണം പ്രയോജനപ്പെടുത്തുന്നു. നല്ല ആരോഗ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് ആരോഗ്യ ദിനത്തിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്നത് ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ എന്നതാണ്. ലോകം മുഴുവനുമുള്ള ജനങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുകയാണ് ലോകാരോഗ്യ സംഘടന ലക്ഷ്യമിടുന്നത്. ഒരു മനുഷ്യൻ്റെ ആരോഗ്യം എന്നാൽ മാനസിക സന്തോഷവും ക്ഷേമവുമാണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ആഗോളതലത്തിൽ വെല്ലുവിളി ഉയർത്തുന്ന മഹാമാരികൾ, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയിൽ അകപ്പെട്ടുള്ള മനുഷ്യൻ്റെ നിലനിൽപ്പും ലോക ആരോഗ്യ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നല്ല ആരോഗ്യത്തിനായി ആരോഗ്യകരമായ ഭക്ഷണരീതി സ്വീകരിക്കുക, ധാരാളമായി വെള്ളം കുടിക്കുക. അത് നമ്മളുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ തണുപ്പിക്കും. വ്യായാമം മുടങ്ങാതെ ചെയ്യുക, നല്ല ഉറക്കം ശീലമാക്കുക, സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള വിദ്യകൾ പഠിക്കുക, പുകവലി, മദ്യപാനം, മറ്റ് ലഹരി ഉപയോഗം എന്നിവ അകറ്റി നിർത്തുക. ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കുകയും നല്ലതും ആരോഗ്യകരവുമായ ശീലങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക. അതുവഴി ജീവിതത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്താൻ എല്ലാവർക്കും കഴിയും. എല്ലാവർക്കും നല്ലൊരു ആരോഗ്യദിനം ആശംസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യമായിരുന്നു കുറ്റിപ്പെൻസിൽ എഴുതിയത് ആര് എന്നതാണ്. ഉത്തരം കുഞ്ഞുണ്ണി മാഷാണ്. ഉത്തരം പറഞ്ഞ അൽഫോൺസയ്ക്ക് എല്ലാവിധ ആശംസകളും. ഇന്നത്തെ കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ് എന്നത്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ശരി ഉത്തരത്തിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പേരും കൂടി ആഡ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.